കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ Montessori house of children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. വെട്ടാൻ ഉപയോഗിച്ച കത്തി വീട്ടിൽ നിന്നും കണ്ടെത്തി. ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിദഗ്ധരും പരിശോധന നടത്തി.
മമ്പാട് പുള്ളിപ്പാടത്ത് വാടകയ്ക്ക് താമസിക്കുന്ന പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശിനി നിഷമോളാണ് ഞായറാഴ്ച വൈകുന്നേരം കൊല്ലപ്പെട്ടത്. കൊലപാതകശേഷം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് ഇവർ താമസിച്ചിരുന്ന പുള്ളിപ്പാടത്തെ വാടക വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചത്. പോലീസ് ജീപ്പിൽ നിന്നും ഇറക്കിയതോടെ പ്രതി അലറി കരയുകയായിരുന്നു. നിലമ്പൂർ സിഐയുടെ നേതൃത്വത്തിൽ ഏറെ പാടുപെട്ടാണ് പ്രതിയെ വീടിനുള്ളിലേക്ക് കയറ്റിയത്. വീടിനുള്ളിൽ നിന്നും അലറിക്കരഞ്ഞ പ്രതിയെ പോലീസ് ശാന്തനാക്കിയതോടെ നടന്ന സംഭവങ്ങൾ പോലീസിന് മുന്നിൽ പ്രതി വിവരിച്ചു. അടുക്കളയിൽ നിൽക്കുകയായിരുന്ന ഭാര്യ നിഷാമോളെ കത്തികൊണ്ട് പിറകിൽ നിന്ന് 4 തവണ വെട്ടിയെന്നാണ് മൊഴി നൽകിയത്. വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. മലപ്പുറത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും സയന്റിഫിക് ഓഫീസർ പി ശ്രീകുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിലമ്പൂർ CI AN Shaju, SI Thomas കുട്ടി എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നിഷമോളുടെ സംസ്കാര ചടങ്ങ് ചുങ്കത്തറയിലെ New India Church of God സെമിത്തേരിയിൽ നടക്കും. News bureau, Nilambur.
Real fruit power, real juices from Dabur.